ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചരിയും ക്യാരറ്റും കൊണ്ട് റെഡിയാക്കിയെടുത്ത നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. രാവിലെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ അരച്ച അരി അരച്ച ഉടനെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാനായിട്ട് ഞാനിതാ ഒരു കപ്പ് പച്ചരി പുതിർത്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്നും കൂടി കഴുകിയെടുത്തതിന് ശേഷം പിന്നെ അരിപ്പയിലിട്ടിട്ട് വെള്ളമെല്ലാം ഊറ്റിയിട്ട് ഈ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനാവശ്യമായിട്ട് ഇതാ ഒരു ക്യാരറ്റുണ്ട്, പിന്നെ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കാൽ കപ്പ് തേങ്ങ എടുത്താലും മതിയാവും. ഇനി ഈ ക്യാരറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായി മുറിച്ചിട്ടെടുത്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിൻ്റെ എയർ ഒഴിഞ്ഞതിന് ശേഷം പിന്നെ മൂടി തുറന്നിട്ട് നമുക്കിത് ഉപയോഗിച്ചാൽ മതി. ഇനിയിപ്പം കുക്കറിലല്ല വേറെ പാത്രത്തിലാണ് വെക്കുന്നതെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട്. എയറെല്ലാം ഒഴിഞ്ഞതിന് ശേഷം ഇത് ഞാൻ തുറന്നെടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്കിത് അരക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങളുണ്ട്, തേങ്ങയോ അരിയോ ഉള്ളിയോ അങ്ങനത്തെ അതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ആദ്യം തന്നെ മിക്സീൻ്റെ ജാറിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തേങ്ങയോ ഉള്ളിയോ എല്ലാം കൂടി ചേർത്ത് പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. പച്ചമുളക് ഞാൻ ഒന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചെറിയ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പച്ചമുളക് അരക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. രണ്ട് പച്ചമുളക് ചേർത്താൽ ഓവർ എരിവായിരിക്കും. അതുകൊണ്ട് ഒരു പച്ചമുളക് ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇനി ഇതാ നമ്മൾ വേവിച്ച് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ അതും കൂടി ചേർത്തിട്ട് പിന്നെ നന്നായി ഒന്ന് അരച്ചെടുക്കുക. അത് ചൂടോടെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ബാക്കി കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുന്നുണ്ട്. ഒരു അരക്കപ്പും കൂടി വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഇത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചോറ് ആദ്യം തന്നെ ചേർത്ത് കൊടുത്താൽ മതിയായിരുന്നു, അന്നേരം ചേർത്ത് കൊടുക്കാൻ മറന്നു പോയതുകൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി അരച്ചെടുക്കുന്നത്. ഏത് അരീൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ പൊന്നി അരീൻ്റെ ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇപ്പോൾ ഇത് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഞാനിപ്പോൾ നല്ല തിളച്ച വെള്ളം മിക്സീൻ്റെ ജാറിൽ ഒഴിച്ചിട്ട് അത് കഴുകിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി വെള്ളം ചേർത്ത് കൊടുക്കുമ്പം തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ ഇതാ ഇതൊന്നും കൂടി ലൂസാക്കി എടുക്കണം. ഈ ഒരു കട്ടിയിൽ ചുട്ടെടുത്താൽ നമുക്ക് ശരിയാവില്ല. അതുകൊണ്ട് കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു ലൂസിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. പിന്നെ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ പിന്നെ തിളച്ച വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും തേങ്ങ നേരത്തെ ചിരകി എടുത്തതെന്ന് കുറച്ച് മാറ്റി വെച്ചേക്കാനും പിന്നെ പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടി പിന്നെ ചെറിയ ഒരു കഷ്ണം ഉള്ളി ചെറുതായി കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റും തേങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണെങ്കിൽ നമ്മൾ അരച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയെടുക്കുക. അരച്ച ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് ഒരു നുള്ളു ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ഇനി ഇതാ ഞാനിത് ചുട്ടെടുക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പച്ചട്ടി നന്നായി ചൂടായി വന്നതിന് ശേഷം കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തത്. അങ്ങനെ ചൂടായതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് മാവ് ഒഴിച്ച ഉടനെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ മാറ്റി വെച്ച ക്യാരറ്റും ഉള്ളിയും പിന്നെ തേങ്ങ അതെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മേലെ കുറച്ച് ഇതുപോലെ വിതറി കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നില്ല, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെറുതെ ചെയ്ത് കൊടുക്കുന്നതെന്നുള്ളൂ. നമ്മളതിൽ ചേർത്തത് കൊണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ ഇങ്ങനെ ഹോൾസ് വരും. ആ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെച്ച് കൊടുത്താൽ മതി. മൂടി വെച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ പലഹാരം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇത് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ചേർക്കാതെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ അടി പിടിക്കൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഞാനിത് ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാതെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
പിന്നെ നമുക്ക് ഈ ഒരപ്പം വേണമെങ്കിൽ മധുരത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ പച്ചമുളകും ഉള്ളി ഒഴിവാക്കി കളഞ്ഞാൽ മതി, കറിവേപ്പിലയോ അതിന് പകരം പഞ്ചസാര ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. മധുരത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ തേങ്ങയും പഞ്ചസാരയും ക്യാരറ്റും ഒരു ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും ചേർത്ത് അരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ ചുട്ടെടുത്താൽ മതി. ഇതാ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇതും കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ കുക്കറപ്പാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുക്കറിൽ സാധാരണ കുക്കറപ്പം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉള്ളിയെല്ലാം മൂപ്പിച്ചിട്ട് റെഡിയാക്കി എടുക്കുന്നില്ലേ, ആ ഒരു മോഡൽ തന്നെ പിന്നെ എണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിൽ കുറച്ച് ഉള്ളിയും തേങ്ങയെല്ലാം മൂപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുക്കറപ്പാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതാ മുറിക്കുമ്പം തന്നെ നമുക്ക് കയ്യിലെടുക്കുമ്പം തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്, നല്ല ആരെടുത്ത നല്ലൊരപ്പമാണിത്. ഈ ഒരു അപ്പം പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഇതിന് കറീൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ക്യാരറ്റും പച്ചമുളകും എല്ലാം ചേർത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ്, കറി ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇതിപ്പം നോക്കാം, അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞു പോകാതെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുകയൊന്നും വേണ്ട. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അപ്പമാണ്. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.